പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കിരണൊടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന കിരൺ ഇതേ തുടർന്ന് സരയുവിനെ ചെന്ന് കാണുകയാണ്. ഇതോടെ സരയു താൻ ഇപ്പോഴാണ് താൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കിയത് എന്ന് തുറന്നു പറയുകയും ഞാൻ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ കിരൺ. ഞാൻ എന്തായാലും നിന്റെ മാറ്റം കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്നു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്നും മനോഹറിൻ്റെ ചാപ്റ്ററിനു പകരം പുതിയൊരു നല്ല ജീവിതം നിനക്കുണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കിരണിനെ തൻ്റെ സഹോദരൻ്റെ സ്ഥാനത്ത് കാണുന്നതിനായി തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കാണുന്ന സരയു ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.